ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ കോൺഗ്രസ് തീരുമാനം. കോൺഗ്രസിനെ തള്ളി എസ് പിയും ബി എസ് പിയും സഖ്യം പ്രഖ്യാപിച്ചതൊന്നും രാഹുലിനെ ഭയപ്പെടുത്തുന്നില്ല. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വ്യാപക പ്രചാരണത്തിന് ലക്ഷ്യമിടുന്ന കോൺഗ്രസ് ഇതിനായി പ്രിയങ്ക വാദ്രയെയും കളത്തിലിറക്കും. ബി ജെ പിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന യുവ നേതാവ് വരുൺ ഗാന്ധി കോൺഗ്രസിലേക്ക് കാലുമാറുമെന്ന രീതിയിലുള്ള അഭ്യൂഹവും ശക്തമാകുന്നുണ്ട്. വരുൺ വരുന്നതിനോട് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് എതിർപ്പില്ല. എന്നാൽ കേന്ദ്രമന്ത്രിയായ മനേക ഗാന്ധിയെ കൈവിട്ട് അദ്ദേഹം വന്നേക്കില്ലെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ദേശീയ തലത്തിൽ രാഹുലിന്റെ പ്രതിച്ഛായ മെച്ചപ്പെട്ടത് യു പിയിൽ ഗുണം ചെയ്യുമെന്നും കൂടുതൽ സീറ്റുകൾക്ക് അത് വഴിയൊരുക്കുമെന്നുമാണ് പാർട്ടിയുടെ പ്രതീക്ഷ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ തകർച്ചയ്ക്ക് ശേഷം യു പിയിൽ തിരിച്ചു വരാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും രണ്ടായിരത്തി ഒൻപതിൽ വിജയിച്ച ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിലും രണ്ടായിരത്തി പതിനാലിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ആറ് മണ്ഡലങ്ങളിലും വിജയസാധ്യത നിലനിൽക്കുന്നുവെന്നാണ് കണക്കുകൂട്ടൽ. ഒരുമിച്ച് നിന്നപ്പോൾ കോൺഗ്രസും ജനതാദളും പിന്തുണച്ച് ബി ജെ പിയുടെ അധികാരത്തിലേക്കുള്ള വരവ് തടഞ്ഞ ചരിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ വിധാൻസഭാ തെരഞ്ഞെടുപ്പിലേത്. ബി ജെ പി അധികാരത്തിലെത്തുന്നത് തടയാൻ മായാവതിയുമായി ചേർന്ന് നിന്ന മുലായം അന്ന് വഴിയടച്ചു. പിന്നീട് വലിയ രാഷ്ട്രീയ വിരോധത്തിന്റെ കാലത്തേക്ക് ഇരുവരും മാറി. എൺപത് സീറ്റിൽ മത്സരിക്കാനാണ് കോൺഗ്രസ് യു പിയിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം അപ്നാദൾ, ആർ എൽ ഡി, ശിവപാൽ യാദവിന്റെ പാർട്ടി എന്നിവർ സഖ്യത്തിനെത്തിയാൽ ഇരുപത് സീറ്റ് വരെ നൽകാൻ കോൺഗ്രസ് തയ്യാറാണ്. മതേതര പാർട്ടികൾക്ക് ക്ഷണമുണ്ടെന്നും രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചു. ഇരുപത്തഞ്ച് സീറ്റുകളാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. അതേസമയം കോൺഗ്രസ് പ്രവർത്തകർ സഖ്യം വിട്ടതിൽ ഇരട്ടി ആഹ്ലാദത്തിലാണ്. കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാനായാൽ വിജയസാധ്യത വർദ്ധിക്കുമെന്ന് ഇവർ പറയുന്നു. ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ ഒഴിവാക്കി മുപ്പത്തെട്ട് സീറ്റുകളിൽ മത്സരിക്കാനായിരുന്നു S P B S P തീരുമാനം. എന്നാൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെയും യു പി എ അധ്യക്ഷ സോണിയാഗാന്ധിയുടെയും സീറ്റുകളായ അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥികളെ നിർത്തില്ലെന്നും മായാവതി പ്രഖ്യാപിച്ചിരുന്നു. എസ് പിയും ബി എസ് പിയും മാറി മാറി വിജയിച്ച സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം ബി ജെ പി അധികാരം പിടിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ എൺപത് സീറ്റുകളുള്ള ഉത്തർപ്രദേശ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മോദി തരംഗം ആഞ്ഞടിച്ചപ്പോൾ എഴുപത്തിമൂന്ന് സീറ്റുകളാണ് ബി ജെ പി നേടിയത്. കോൺഗ്രസ് അഞ്ച് സീറ്റിൽ ഒതുങ്ങി. നിർണായക ശക്തിയായ എസ് പിക്ക് ലഭിച്ചത് വെറും രണ്ട് സീറ്റായിരുന്നു. യു പിയിൽ വോട്ടുകൾ ചോർത്താൻ കോൺഗ്രസിന് സാധിക്കും. അതിനുള്ള നീക്കങ്ങളാണ് ഇനി ഉണ്ടാകുക. അതേസമയം മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ട് അതേ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളെ ദേശീയ തലത്തിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട് രാഹുൽ. യു പിയിൽ കോൺഗ്രസ് എല്ലാ ശക്തിയോടെയും മത്സരിക്കും. ഗുലാം നബി ആസാദിനെ പോലുള്ള നേതാക്കൾ രാഹുലിന്റെ റാലികളിൽ പങ്കെടുക്കും. ബി എസ് പിയുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാനാണ് പ്രധാന നിർദ്ദേശം. കഴിഞ്ഞ പത്ത് വർഷമായി ബി എസ് പിയുടെ വോട്ട് ബാങ്കാണ് ചോർന്നുകൊണ്ടിരിക്കുന്നത്. റിപ്പീറ്റ്, കഴിഞ്ഞ പത്ത് വർഷമായി ബി എസ് പിയുടെ വോട്ട് ബാങ്കാണ് ചോർന്നുകൊണ്ടിരിക്കുന്നത്.
എസ് പിയും ബി എസ് പിയും കോൺഗ്രസിനെ വില കുറച്ച് കണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലം അവർ തിരിച്ചറിയുമെന്നും രാഹുൽ മുന്നറിയിപ്പ് നൽകി. പുതുസഖ്യം കോൺഗ്രസിന് വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. യു പിയിൽ നിലവിൽ രണ്ട് സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുള്ളത്. അതുകൊണ്ട് തന്നെ തനിച്ച് മത്സരിക്കുന്നത് പാർട്ടിക്ക് വലിയ നിർണായകമാണ്. അമേഠിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ പ്രചരണമാണ് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി നടത്തുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അമേഠിയിൽ രാഹുലിനോട് ഏറ്റുമുട്ടി സ്മൃതി പരാജയപ്പെട്ടിരുന്നു. അമേഠിയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രചരണ പരിപാടികൾ കൊഴുക്കുന്നുണ്ട്. യു പി ഏതാണ്ട് തിരഞ്ഞെടുപ്പ് ആരവത്തിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാനത്തെ മിക്ക പരിപാടികളിലുമുള്ള നേതാക്കളുടെ സാന്നിധ്യവും പ്രസംഗങ്ങളും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഗാസിപുരിലും വാരണാസിയിലും അലഹബാദിലും ആഗ്രയിലുമായി പ്രധാനമന്ത്രി ഒരു മാസത്തിനുള്ളിൽ നാല് സന്ദർശനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ചടങ്ങുകളിലെല്ലാം കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് വികസനവും രാഷ്ട്രീയ വിമർശനവും സമം ചേർത്താണ് മോദിയുടെ പ്രസംഗങ്ങൾ. സംസ്ഥാനത്തുടനീളം പതിമൂന്ന് റാലികൾ നടത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഫെബ്രുവരി മുതൽ നടക്കുന്ന റാലികളിൽ എല്ലായിടത്തും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പങ്കെടുക്കും. സംസ്ഥാനത്തെ പതിമൂന്ന് മേഖലകളിലാണ് റാലികൾ നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നേതാവ് ഗുലാം നബി ആസാദും ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ രാജ് ബബ്ബറും കൂടിക്കാഴ്ച നടത്തി. ന്യൂസ് ഡെസ്ക് Malayali Vartha.